Job ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റായ I I M കോഴിക്കോടിലേക്ക് ഇപ്പോൾ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിലേക്ക് കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. സി തേർട്ടി സിക്സ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I I M K H R എന്ന നോട്ടിഫിക്കേഷൻ നമ്പറിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സാണ്. ഇതിന്റെ മാസവരുമാനം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ടായിരം രൂപയും കൂടാതെ മുന്നൂറ് രൂപ ടെലിഫോൺ അലവൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ആയിട്ടും ക്വാളിഫിക്കേഷൻ ആയിട്ടും പറയുന്നത് പ്ലസ് ടു പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഇക്വാലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാവണം. കൂടാതെ രണ്ട് വർഷത്തെ ഓഫീസ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇനി ഇതിന്റെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി പറയുന്നത് ഇംഗ്ലീഷും ഹിന്ദി അറിഞ്ഞിരിക്കണം. കൂടാതെ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് basic knowledge of computer and M S Office ആണ്. ഇതിന്റെ ഇന്റർവ്യൂവിന്റെ ഡേറ്റും സമയവും പിന്നീട് നമുക്ക് മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. ഇനി ഇത് എങ്ങനെയാണ് Apply ചെയ്യേണ്ടതെന്ന് നോക്കാം. എലിജിബിൾ ആയിട്ടുള്ള candidates I I M K dot A C dot in എന്ന വെബ്സൈറ്റ് വഴി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് Apply ചെയ്യാനുള്ള സമയം. കാൻഡിഡേറ്റ്സ് അവരുടെ ഫോട്ടോഗ്രാഫ്സും സർട്ടിഫിക്കറ്റ്സും സിഗ്നേച്ചറും ഓൺലൈൻ പോർട്ടലിൽ പറഞ്ഞിട്ടുള്ള സൈസിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ചിട്ടുള്ള കാൻഡിഡേറ്റ്സ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് അല്ലെങ്കിൽ ഇമെയിലിലോ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് അവരുടെ ഇന്റർവ്യൂവിന്റെ ഡേറ്റും ഷെഡ്യൂളും ഒക്കെ മാറ്റിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതൊരു ആറുമാസ കോൺട്രാക്റ്റ് അടിസ്ഥാനത്തിലുള്ള തസ്തികയാണ്. കാൻഡിഡേറ്റ്സിന്റെ പെർഫോമൻസും ജോബ് റിക്വയർമെൻറ്റ്സും അനുസരിച്ച് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടാവും. കാൻഡിഡേറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനിലെ അക്കാഡമിക്കും പ്രൊഫഷണൽ പ്രൊഫൈൽസും ഒക്കെ നോക്കിയിട്ടായിരിക്കും ഇതിന് ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കുക. ഈ ഷോർട്ട് ലിസ്റ്റ് വെച്ചിട്ടായിരിക്കും ഇന്റർവ്യൂ ഉണ്ടായിരിക്കുക. ഇന്റർവ്യൂവിനുള്ള ഡേറ്റും ടൈമും എല്ലാം ഇമെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, I I M Kozhikode, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കോഴിക്കോടിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് ആയിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്ലസ് ടു പാസ്സായിരിക്കണം, കൂടാതെ ഓഫീസ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. കൂടാതെ മുന്നൂറ് രൂപ ടെലിഫോൺ അലവൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ Apply ചെയ്യാൻ പറ്റുന്നത്. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, അതായത് ജൂലൈ ഒമ്പതാം തീയതി. ഇതിനു മുന്നേ ആയിട്ട് എല്ലാവരും Apply ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം Apply ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഉപകാരപ്പെടുമെന്ന് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching video.